നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. റവാഡ ചന്ദ്രശേഖറിനെ പോലീസ് മേധാവിയായി പിണറായി നിയമിച്ചതോടെ കണ്ണൂരിലെ CPMുകാർ ഇളകിയിരിക്കുകയാണ്. എന്നാൽ ആ കണ്ണൂരിലെ CPM നേതാക്കളെ ഒന്ന് തണുപ്പിക്കുന്നതിന് വേണ്ടി മറ്റ് CPM നേതാക്കൾക്ക് ക്യാപ്സൂൾ ഇറക്കേണ്ട ഗതികേടാണ് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ കർണനുണ്ടല്ലോ KK Ragesh ഇപ്പോൾ പല ക്യാപ്സൂളുകളുമായി രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനല്ല, മറിച്ച് കണ്ണൂരിലെ സഖാക്കളെ ഒന്ന് മയപ്പെടുത്താൻ വേണ്ടിയാണ്. പോലീസ് മേധാവിമാരുടെ പട്ടിക തയ്യാറാക്കി UPSCക്ക് സംസ്ഥാന സർക്കാർ അയച്ചപ്പോൾ അതിൽ റവാഡയുടെ പേര് ഉണ്ടായിരുന്നല്ലോ. ആ സമയത്ത് CPM വലിയ രീതിയിൽ പല സഖാക്കളും ശക്തമായി തന്നെ സംസാരിച്ചിരുന്നു. റവാഡയെ വേണ്ട എന്നുള്ള ആവശ്യം പോലും ഉയർന്നതാണ്. അന്ന് കലിയിളകിയ CPM നേതാക്കൾക്ക് പക്ഷേ പിണറായി ഇപ്പോൾ റവാഡയെ പോലീസ് മേധാവിയായി നിയമിച്ചതോടെ പഞ്ചപുച്ഛമടക്കി അതിനെ തലയും കുലുക്കി സമ്മതിക്കേണ്ട ഒരു ഗതികേടിലെത്തിയിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കണ്ണൂരിലെ CPM നേതാക്കളെ തണുപ്പിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി മുഖ്യമന്ത്രി കളത്തിലിറക്കിയിരിക്കുന്ന ആളാണ് KK Ragesh. Ravada ചന്ദ്രശേഖറിനെ നിയമിച്ചത് നിയമാനുസൃതമാണെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി KK Ragesh പ്രതികരിച്ചിരിക്കുന്നത്. കൂത്തുപറമ്പിലെ വെടിവെപ്പ് ഗൂഢാലോചനയിൽ അദ്ദേഹത്തിന് പങ്കില്ല എന്ന് KK Ragesh മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന് പൂർണ്ണ അധികാരം ഉപയോഗിച്ച് DGP നിയമനം സാധിക്കില്ലെന്നും രാഗേഷ് ചൂണ്ടിക്കാട്ടി. പത്മനാഭൻ കമ്മീഷൻ റിപ്പോർട്ട് പത്രസമ്മേളനത്തിൽ വായിച്ചായിരുന്നു രാഗേഷ് ഇക്കാര്യം പറഞ്ഞത്. നാടിനെക്കുറിച്ച് അറിയാതെയാണ് റവാഡ ചന്ദ്രശേഖർ എന്ന ഉദ്യോഗസ്ഥൻ കൂത്തുപറമ്പിൽ എത്തിയതെന്നും KK Ragesh പറഞ്ഞു. 1994 നവംബർ 25-നാണ് കൂത്തുപറമ്പ് വെടിവെപ്പുണ്ടാകുന്നത്. നവംബർ 23-നാണ് തലശ്ശേരി ASP ആയി റവാഡ ചന്ദ്രശേഖർ ചുമതലയേറ്റത്. എന്താണ് നാട്, എന്താണ് കാര്യങ്ങൾ എന്നറിയുന്നതിന് മുൻപാണ് ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ അദ്ദേഹം കൂത്തുപറമ്പിലെത്തിയത്. ആ സ്ഥലത്തുണ്ടായിട്ടുള്ള വിവിധ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേരെ വിവിധ വിമർശനങ്ങൾ വന്നിട്ടുണ്ടാകും, അഭിപ്രായങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ടാകും. ഇത് സംബന്ധിച്ച് വിശദമായ പരിശോധന നടത്തിയത് ജസ്റ്റിസ് K Padmanabhan Nair കമ്മീഷനാണ്. അതിൽ പറയുന്നത് കൂത്തുപറമ്പിലുണ്ടായ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത് കണ്ണൂർ DYSP ആയിരുന്ന അബ്ദുൾ ഹക്കീം ബത്തേരിയുടെ നേതൃത്വത്തിൽ നടന്ന ഒഴിവാക്കാമായിരുന്ന ലാത്തിചാർജ് ആണ് എന്നാണ്. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ജൂനിയർ IPS ഉദ്യോഗസ്ഥനായ ചന്ദ്രശേഖർ 1994 നവംബർ 23-ന് വൈകുന്നേരം ആദ്യമായി തലശ്ശേരിയിൽ വരികയും ASP ആയി ചാർജ് എടുക്കുകയും ചെയ്തു. കൂത്തുപറമ്പിലെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ചോ രാഷ്ട്രീയ കൂട്ടുകെട്ടുകളെക്കുറിച്ചോ സ്ഥിതിഗതികളെക്കുറിച്ചോ അദ്ദേഹത്തിന് ഒരു രൂപവും ഉണ്ടായിരുന്നില്ല. ഇതിൽ ഉന്നയിച്ചിട്ടുള്ള ഏറ്റവും പ്രധാന പ്രശ്നം ഗൂഢാലോചനയാണ്. 2 ദിവസം മുൻപ് ജോയിൻ ചെയ്ത ഉദ്യോഗസ്ഥൻ ഏതെങ്കിലും വിധത്തിൽ ഗൂഢാലോചനയിൽ പങ്കാളിയായി എന്ന് ഒരു വിധത്തിലും പറയാൻ കഴിയില്ല. ഇക്കാര്യം കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ടെന്നും KK Ragesh ചൂണ്ടിക്കാട്ടി.
വെടിവെപ്പിനിരയായിട്ടുള്ള പരിയാരം മെഡിക്കൽ കോളേജിലെ ലാത്തിചാർജ് സമയത്ത് റവാഡ ചന്ദ്രശേഖർ എന്ന ഉദ്യോഗസ്ഥൻ കേരളത്തിലില്ല, സർവീസിൽ പ്രവേശിച്ചിട്ട് പോലുമില്ല, കെ കെ രാഗേഷ് പറഞ്ഞു. സ്ഥലത്തുണ്ടായിരുന്ന പല ഉദ്യോഗസ്ഥരെ കുറിച്ചും പല ആക്ഷേപങ്ങളും ഉണ്ടായിരുന്നു. അവ പരിശോധിച്ച് അതിലൊന്നും കഴമ്പില്ലെന്ന് സർക്കാർ നിയോഗിച്ച കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനുശേഷം നായനാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ റവാഡ ചന്ദ്രശേഖർ പത്തനംതിട്ട SP ആയി പ്രവർത്തിച്ചിട്ടുണ്ട്. VS മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുണ്ടെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. ഇങ്ങനെ കെ കെ രാഗേഷ് ഉൾപ്പെടെ CPM-ന്റെ പല നേതാക്കൾക്കും റവാഡ ചന്ദ്രശേഖറിനെ പിന്തുണയ്ക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. എന്നാൽ റവാഡ ചന്ദ്രശേഖർ എന്ന് ഈ അടുത്തിടെ വരെ കേട്ടാൽ ചോര തിളയ്ക്കുന്നവരായിരുന്നു CPM നേതാക്കൾ. അവർക്കാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നടപടിയിലൂടെ റവാഡ ചന്ദ്രശേഖറിന് വേണ്ടി ക്യാപ്സൂൾ ഇറക്കേണ്ട ഗതികേട് വന്നിരിക്കുന്നത്. പി ജയരാജനായിരുന്നു അതിശക്തമായി പ്രതികരിച്ച് ആദ്യം തന്നെ രംഗത്തേക്ക് വന്നത്. റവാഡ ചന്ദ്രശേഖറിനെ പോലീസ് മേധാവിയായി നിയമിച്ച നടപടിയിൽ പിണറായി വിജയൻ മറുപടി പറയണം എന്നായിരുന്നു പി ജയരാജൻ പറഞ്ഞത്. അങ്ങനെ ശക്തമായ ഒരു നിലപാടും വാദവും കണ്ണൂരിൽ നിന്ന് ആദ്യം ഉയർത്തിയത് പി ജയരാജനായിരുന്നു. എന്നാൽ സ്വാഭാവികമായും പി ജയരാജന്റെ വായടപ്പിക്കുന്ന സമീപനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ കൂത്തുപറമ്പ് വെടിവെപ്പിൽ ഇതുവരെ ശത്രുസ്ഥാനത്ത് CPM-കാർ എല്ലാവരും നിർത്തിയിരുന്ന റവാഡ ചന്ദ്രശേഖരനെ ഇപ്പോൾ ചേർത്ത് പിടിക്കേണ്ട ഒരു അവസ്ഥ ഈ CPM-കാർക്ക് തന്നെ വന്നിരിക്കുകയാണ്. എല്ലാ കാലത്തും ഇത് തന്നെയാണ് CPM-ന്റെ ഗതികേട്. എന്തായാലും അധികാരം ഏറ്റെടുത്തതിന് പിന്നാലെ കേരളത്തെ ചേർത്ത് പിടിച്ചുകൊണ്ടായിരുന്നു റവാഡ ചന്ദ്രശേഖറിന്റെ പ്രസ്താവനകൾ. കേരളത്തിൽ തീവ്രവാദ ഗ്രൂപ്പുകളുടെ വളർച്ചയുള്ളതായി തോന്നിയിട്ടില്ല എന്നാണ് റവാഡ ചന്ദ്രശേഖർ പ്രതികരിച്ചത്. ഇതിനെക്കുറിച്ച് വിശദമായി പഠിക്കേണ്ടതുണ്ട്. ക്രമസമാധാനം സംബന്ധിച്ച് എന്ത് സംഭവം ഉണ്ടായാലും ശക്തമായി നടപടിയെടുക്കും. ക്രൈം നടക്കുന്നുണ്ടെങ്കിൽ കൃത്യമായി അന്വേഷിക്കുകയും നടപടിയെടുക്കുകയും ചെയ്യുമെന്നും റവാഡ ചന്ദ്രശേഖർ പറഞ്ഞു. കേരളത്തിൽ DGP ആയി ചുമതലയേൽക്കാൻ അവസരം തന്നതിന് മുഖ്യമന്ത്രിയോടും മറ്റുള്ളവരോടും നന്ദി രേഖപ്പെടുത്തുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ക്രമസമാധാനം വളരെ ഭംഗിയായി കൊണ്ടുപോകുന്ന സംസ്ഥാനമാണ് കേരളം. കേരള പോലീസ് വളരെ പ്രൊഫഷണലായി കൈകാര്യം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ക്രമസമാധാനം വളരെ നല്ലതായി മുന്നോട്ട് പോകുന്നുണ്ട്. സഹപ്രവർത്തകരുമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്നും റവാഡ ചന്ദ്രശേഖർ പ്രതികരിച്ചു. ഡ്രഗ്സ് വിൽപ്പനയ്ക്കെതിരെ കർശനമായി നടപടിയെടുക്കും. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെ ബോധവൽക്കരണം നടത്തി തിരികെ കൊണ്ടുവരും. വിഷയത്തിൽ ആഴത്തിൽ പഠനം നടത്തി കർശനമായി നടപടിയെടുക്കും. കേരളത്തിൽ മതസൗഹാർദ്ദം നല്ല രീതിയിലാണ് പോകുന്നത്. എവിടെയെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കും. കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി ഇങ്ങനെയായിരുന്നു. സംഭവിച്ചതെല്ലാം ജോലിയുടെ ഭാഗം. രാഷ്ട്രീയ വിവാദങ്ങളോട് പ്രതികരിക്കാനില്ല. സേവനം മാത്രമാണ് ലക്ഷ്യമെന്നും റവാഡ ചന്ദ്രശേഖർ പറഞ്ഞു. പ്രൊഫഷണൽ യാത്ര നന്നായി പോകുന്നുണ്ട്.
വിവാദങ്ങൾക്കിടയിലൂടെ പോകുന്നുവെന്ന് തോന്നുന്നില്ല എന്നും ഇക്കാര്യത്തിൽ മറ്റൊന്നും പറയാനില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിൽ പ്രവർത്തിക്കുകയായിരുന്ന അദ്ദേഹം കേന്ദ്ര സർവീസിൽ നിന്ന് വിടുതൽ ലഭിച്ചയുടൻ കേരളത്തിലേക്ക് പുറപ്പെടുകയായിരുന്നു. ADGP MR Ajith Kumar, city police commissioner Thomson Jose, AIG G Poonkuzhali എന്നിവർ തിരുവനന്തപുരം ആഭ്യന്തര വിമാനത്താവളത്തിൽ നിയുക്ത പോലീസ് മേധാവിയെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. ഇതിൽ എടുത്തു പറയേണ്ട ശ്രദ്ധേയമായ മറ്റൊരു കാര്യമുണ്ട്. അതായത് ചുമതല ഏറ്റെടുത്ത ശേഷം അദ്ദേഹത്തിന് ആദ്യം പോകേണ്ടി വന്നിരിക്കുന്നത് കണ്ണൂരിലേക്ക് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ കണ്ണൂർ മേഖലാ അവലോകന യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നത്. കൂത്തുപറമ്പ് വെടിവെപ്പിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥനെ സംസ്ഥാന പോലീസ് മേധാവിയാക്കിയതിൽ വിവാദങ്ങൾ നിലനിൽക്കെയാണ് റവാഡയുടെ ഔദ്യോഗിക പരിപാടികൾ കണ്ണൂരിൽ നിന്ന് തന്നെ തുടങ്ങിയിരിക്കുന്നത്.